നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിനുള്ള Brazil ടീമിലെ ഗ്യാരണ്ടീഡ് സ്പോട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ആരെങ്കിലും തൻ്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടോ ഇപ്പോൾ തന്നെ? ചോദ്യം കാർലോ ആഞ്ചലോട്ടിയോടാണ്, Brazil ടീമിൻ്റെ കോച്ചിനോട്. ESPNുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖത്തിലാണ് ഈ ചോദ്യം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഗ്യാരണ്ടീഡ് സ്പോട്ട് എന്ന് ചോദിച്ചാൽ വിനിയുടെ കാര്യത്തിൽ, Vini if he's in good shape, yes, Vini will go to the World Cup. പരിക്കിൻ്റെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ വിനി തീർച്ചയായിട്ടും വേൾഡ് കപ്പിനുണ്ടാവും. പക്ഷേ അവൻ അവൻ്റെ ഏറ്റവും ബെസ്റ്റിലായിരിക്കണം. റോഡ്രിഗോയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. Rodrygo too, if he's at his best, Rodrygo വളരെ മികച്ച താരമാണ്. നിങ്ങളാരും എനിക്ക് റോഡ്രിഗോയെക്കുറിച്ചും വിനിയെക്കുറിച്ചും കൂടുതൽ പറഞ്ഞു തരേണ്ടതില്ല. അവരെ വെച്ചുകൊണ്ട് ഞാൻ ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചതാണ്. സോ അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം എന്ന് തന്നെ Ancelotti പറയുന്നു. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് എസ്റ്റവായുടെയും എൻട്രിക്കിൻ്റെയും ഒക്കെ സ്ഥിതി, അവർ ടീമിലുണ്ടാകും? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ എസ്റ്റവായോയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അവൻ വളരെ യങ്ങാണ്, അവൻ്റെ പേഴ്സണാലിറ്റിയും ക്യാരക്ടറും ഒക്കെ മികച്ചതാണ്. മികച്ച രൂപത്തിൽ തന്നെ അവൻ പ്രീമിയർ ലീഗിൽ കളി തുടങ്ങിയിട്ടുണ്ട്. ഒബ്വിയസ്ലി Estevao ഈ വേൾഡ് കപ്പിനുള്ള ടീമിൽ എന്ന് മാത്രമല്ല, ഭാവിയിലേക്കുള്ള ദേശീയ ടീമിലും അവൻ തുടർച്ചയായിട്ട് സ്ഥാനം പിടിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. സോ അവൻ വെരി വെരി ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആയിരിക്കും എന്നാണ് Ancelotti എസ്റ്റവായോയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എൻട്രിക്കിനെ കുറിച്ചുള്ള ചോദ്യം അദ്ദേഹം പറഞ്ഞത്, Endrick is like Estevao, great talent ആണ്, പക്ഷേ Estevao കുറച്ചുകൂടി ലക്കിയാണ്. പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ യങ് പ്ലെയേഴ്സിന് ഇവിടെ നല്ല ലീഡിങ് റോൾ ഉണ്ടാവും, പക്ഷേ യൂറോപ്പിൽ പോകുമ്പോൾ അത് അതുപോലെ അങ്ങനെ ലഭിക്കാറില്ല. എസ്റ്റവായുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എന്നാൽ എൻട്രിക്കിൻ്റെ കാര്യത്തിലോ, ഞാൻ ഒരു വർഷക്കാലം അവനെ കോച്ച് ചെയ്തിട്ടുണ്ട്. അവനൊരു പേഴ്സൺ എന്ന നിലയിലും പ്രൊഫഷണൽ എന്ന നിലയിലും എനിക്കിഷ്ടമാണ്. ഒബ്വിയസ്ലി അവന് അവനെ കൊണ്ട് കഴിയുന്നത്ര മികവിൽ കളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് റയലിലൊക്കെ ആവുമ്പോൾ റോഡ്രിഗോയും വിനിയും ഒക്കെ അവിടെയുണ്ട്, കോമ്പറ്റീഷൻ വളരെയധികം ഉണ്ടാവും. അത് യങ് പ്ലെയേഴ്സിൻ്റെ പ്രോഗ്രസ്സിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി കോച്ച് പറയുന്നു. അപ്പം കോച്ചിൻ്റെ വാക്കുകൾ കേട്ടിട്ട് എൻട്രിക്കിൻ്റെ കാര്യം അത്ര ഗ്യാരണ്ടീഡ് അല്ല, പക്ഷേ വിനിയും റോഡ്രിഗോയും എസ്റ്റവായും ഒക്കെ പരിക്കൊന്നുമില്ലെങ്കിൽ Brazil ടീമിൽ ഗ്യാരണ്ടീഡ് സ്പോട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.